ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ ഇരിക്കൂർ പുഴ കേട്ടോ. ഇരിക്കൂർ പുഴേന്റെ പാലാണ് ഇത്. നമ്മളെ ഇന്ന് മാമാനിക്കുന്ന് ദേവീ ക്ഷേത്രത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ഈ ഇരിക്കൂർ പുഴയുടെ പാലത്തുമ്പിലേ കൂടിയുള്ള പോക്കാണ്. ഇനി ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ മാമാനിക്കുന്ന് ദേവീ ക്ഷേത്രവും, റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരിക്കൂർ പട്ടണമാണ്. ഇരിക്കൂർ, ഇരിട്ടി എല്ലാം പോവാ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ. ഇപ്പൊ നമുക്ക് പോകേണ്ടത് ഇടത്തോട്ട്. അപ്പൊ ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ശ്രീകണ്ഠാപുരം മാമാനിക്കുന്ന് ക്ഷേത്രം ഇത് അവിടെ അടുത്താണ് പുഴ. ഇവിടെ ഒരു ലോഞ്ചിങ് പ്ലാറ്റ്ഫോം ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ പുഴേന്റെ ദൃശ്യങ്ങളെല്ലാം കാണാം. ഇതാണ് ഇരിക്കൂർ പുഴയാണ് ഒഴുകുന്നുണ്ടോ. Mainakam Family Vlogിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് നമ്മളെ തൊട്ടാവാടിയാണ് കേട്ടോ. തൊട്ടാവാടിനെയും നമ്മൾ ചട്ടിയിലാക്കി. ഇരിക്കൂർ പുഴയുടെ മനോഹരമായ ദൃശ്യമാണ് നമ്മൾ റോഡും നിന്ന് കാണുന്ന ഒരു ദൃശ്യമാണ് കേട്ടോ ഇത്. ഇരിക്കൂർ പുഴയുടെ കുറുകെയുള്ള പാലാണ്. തലശ്ശേരി, കണ്ണൂർ ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ്സുകൾ അതുവഴിയാണ് പോവുക. ഈ പാലം കടന്നിട്ടാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ ഇതാണ് മാമാനം. അപ്പോൾ ഇതൊരു ചെറിയൊരു കയറ്റാണ്, ചെറിയൊരു കുന്നാണ്. അതുകൊണ്ടാണ് ഇവിടെ മാമാനിക്കുന്ന് എന്ന് പറയുന്നത്. മാമാനിക്കുന്ന് ദേവി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് താഴെ ഇറക്കത്തിലാണ് ഈ ക്ഷേത്രത്തിന്റെ കാർ പാർക്കിംഗ്. നമ്മൾ മാമാനിക്കുന്ന് ക്ഷേത്രത്തിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലെത്തിയേ. ക്ഷേത്രത്തിന്റെ താഴെയായിട്ടാണ് പാർക്കിംഗ് ഗ്രൗണ്ട്. ക്ഷേത്രക്കുളമുണ്ട് ഇവിടെ. പിന്നെ ഇതിലേ കൂടി അങ്ങ് കയറി ചെല്ലാം. മാമാനിക്കുന്ന് ദേവി ക്ഷേത്രത്തിന്റെ ക്ഷേത്രക്കുളമാണേ. പൈസ എടുക്കല്ലേ, ഭക്തരിട്ട പൈസ. നോക്ക്, ഇറങ്ങിക്കോ, വെള്ളത്തിലിറങ്ങിക്കോ. ആ, ഇറങ്ങണ്ട. ക്ഷേത്രക്കുളത്തിന്റെ ഒരു ചുമരിൽ ദേവിയുടെ അതിമനോഹരമായ ഒരു ശില്പം കൊത്തിവെച്ചിട്ടുണ്ട്. മഹിഷാസുര മർദ്ദിനിയായ ദേവിയുടെ പൂർണ്ണ രൂപത്തിലുള്ളൊരു ശില്പം തന്നെയാണിത്. കാർ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് കയറി ചെല്ലാനുള്ള നടവഴിയാണിത്. വലത് സൈഡിലായിട്ട് ഭക്ഷണശാലയാണ് കാണുന്നത്. എല്ലാ ദിവസവും ഉച്ചക്കും രാത്രിയിലും അന്നദാനം നൽകുന്നൊരു ക്ഷേത്രം കൂടിയാണിത്. പെരുവണ്ണ ശ്രീ ചുഴലി ഭഗവതി ക്ഷേത്രം ഈ മാമാനിക്കുന്ന് ദേവി ക്ഷേത്രത്തിന്റെ ഒരു ഉപക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് സ്വയംവര പൂജയും മീനൂട്ടവും. വിവാഹ തടസ്സം നേരിടുന്ന ഏതൊരാൾക്കും ഈ ക്ഷേത്രത്തിലെ സ്വയംവര പൂജ ചെയ്തു കഴിഞ്ഞാൽ കാലതാമസം കൂടാതെ വിവാഹം നടക്കും എന്നതാണ് ഭക്തരുടെ വിശ്വാസം. മാമാനിക്കുന്ന് ദേവീക്ഷേത്രത്തിന്റെ പ്രധാന പ്രവേശന കവാടമാണ് നമ്മൾ ഈ കാണുന്നത്. ഉത്തര മലബാറിലെ പ്രസിദ്ധമായ ശാസ്ത്രീയ ക്ഷേത്രമാണ് മാമാനിക്കുന്ന് ഭഗവതി ക്ഷേത്രം.
മഹിഷാസുര മർദ്ദിനിയായാണ് ഭദ്രകാളി ഇവിടെ കുടികൊള്ളുന്നത്. കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ പുഴയുടെ കരയിൽ ചെറിയ ഒരു കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ശാക്തേയ ക്ഷേത്രമാണ് മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രം അഥവാ മാമാനിക്കുന്ന് ഭഗവതി ക്ഷേത്രം. വളരെയധികം നീളത്തിലുള്ളൊരു മനോഹരമായൊരു നടപ്പന്തലാണ് നമ്മളെ ഈ ക്ഷേത്രത്തിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നത്. സൈഡിലായിട്ട് ഭക്തജനങ്ങൾക്ക് വിശ്രമിക്കാനുള്ള ഒരു നീളൻ സ്റ്റെപ്പ് പടി കെട്ടിവെച്ചിട്ടുണ്ട്. കൂടാതെ ഭക്ഷണശാല, വഴിപാട് കൗണ്ടർ എന്നിവയെല്ലാം ഈ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും നടപ്പന്തലിൻ്റെ അവസാന ഭാഗത്തുള്ള പടികൾ കയറിയാൽ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. മറ്റുള്ള ദേവീക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഇവിടെ വളരെ ശക്തമായ ശാസ്ത്രീയ പൂജയാണ് നടക്കുന്നത്. ശത്രുസംഹാര പൂജയ്ക്ക് ഇവിടെ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നു. കൂടാതെ ഗുരുതിതർപ്പണം, ശക്തിപൂജ, കരിങ്കലശം, ശത്രുസംഹാര പൂജ, മറിസ്തംഭനം എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. വത്സലേച്ചി തൊഴാൻ വന്നേ? തൊഴാൻ വന്നേ? അതെ, കണ്ടതിൽ സന്തോഷം.
ആയിക്കോട്ടെ, വളരെയധികം സന്തോഷം.
ദീപേഷ് ഇവിടുത്തെ കഴക അല്ലേ? എത്ര വർഷമായി ഇവിടെ?
ഞാൻ ഇവിടെ ഇപ്പോൾ ഒരു വർഷം ആയില്ല, ആവുന്നേ ഉള്ളൂ.
ആവുന്നേ ഉള്ളൂ അല്ലേ? 11 മണിക്ക് കയറാം. ഭാര്യയും മോളും എന്നെ കൂടാതെ ഒരു പ്രാവശ്യം പോയി തൊഴുത് ഇതാ ഇറങ്ങി വരുന്നു. ഞാൻ നമ്മളെ സുഹൃത്ത് വത്സലേച്ചിയായിട്ട് സംസാരിച്ചിരിക്കുമായിരുന്നു. ആ സമയത്ത് അവരെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. അപ്പം മാഡം പോയി തൊഴുതിട്ട് വന്നു. അപ്പം നടയടച്ചു. ഇനി 11 മണിക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അപ്പം നമ്മളിപ്പോൾ മാമാനിക്കുന്ന് ദേവീക്ഷേത്രത്തിലാണുള്ളത് കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് എന്താ വത്സലേച്ചിന്റെ കൂടെ ആരുടെ സ്ഥാനം?
അമ്മയുടെ ആരുടെ സ്ഥാനം.
അമ്മയുടെ ആരുടെ സ്ഥാനത്തേക്ക് പോകുന്ന കണ്ണങ്കോട് ഭഗവതി ക്ഷേത്രം അല്ലേ? പോവാ അപ്പം.
ക്ഷേത്രം എന്നും പറയും.
കാട്ടിലെ ക്ഷേത്രം.
അങ്ങനെ കാട്ടിലാണ്. അപ്പോൾ മറ്റുള്ള വണ്ടിയൊന്നും പോകാനുള്ള സൗകര്യമില്ല.
വഴി അത്ര ശരിയില്ല, പോരാ.
വഴി പോരാ.
നമ്മൾ പോയി കാഴ്ചകൾ
കുറച്ച് കാലമായിട്ട് ഇപ്പൊ പോകാൻ തുടങ്ങിയത്. ആദ്യം ഇപ്പൊ കുറച്ച് കാലമായിട്ട് ജീപ്പ് സർവീസ് ഉണ്ട് ഇവിടുന്ന് പ്രൈവറ്റ് ആയിട്ട്.
ഓക്കെ, എന്നാലും പോവാ അല്ലേ ജീപ്പിൽ?
പോവാം.
ശ്രീ മാമാനിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഉപക്ഷേത്രങ്ങളായ പെരുമണ്ണ ശ്രീ ചുഴലി ഭഗവതി ക്ഷേത്രവും കൂടാതെ മാമാനിക്കുന്ന് ദേവീ ക്ഷേത്രത്തിൻ്റെ ആരൂഢ സ്ഥാനമായി കണക്കാക്കപ്പെടുന്ന കണ്ണങ്കോട്ട് മഹാവിഷ്ണു ക്ഷേത്രവും, ഈ രണ്ട് ക്ഷേത്രങ്ങളും കൂടി സന്ദർശിച്ചാൽ മാത്രമേ ഈ ക്ഷേത്ര ദർശനം പൂർണ്ണമാവുകയുള്ളൂ എന്നതാണ് ഭക്തരുടെ വിശ്വാസം. അപ്പോൾ നമ്മളിങ്ങ് പോകുന്നത് ഭഗവതിയുടെ ആരൂഢ സ്ഥാനമായ കണ്ണങ്കോട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ്. ഇവിടുന്ന് ജീപ്പ് സർവീസ് മാത്രമേ ഉള്ളൂ. വഴികളെല്ലാം വളരെ ദുർഘടം പിടിച്ച വഴിയാണ്. പ്രൈവറ്റ് വാഹനങ്ങൾ വളരെ വിഷമിച്ചാണ് യാത്ര ചെയ്യുക. അപ്പോൾ നമുക്ക് ജീപ്പിൽ തന്നെ പോകാം അങ്ങോട്ടേക്ക്. ഇരിക്കൂറിൽ നിന്നും ബ്ലാത്തൂരിലേക്ക് പോകുന്ന വഴിയിൽ ഇടതുവശത്തോട്ട് തിരിഞ്ഞാണ് ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി. ഇനി അങ്ങോട്ടുള്ള യാത്ര കുറച്ച് ദുർഘടം പിടിച്ച വഴിയാണ്. ഈ പ്രദേശം മുഴുവൻ ചെങ്കൽ കോറികളാണ്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും അധികം ചെങ്കൽ വ്യാപാരം നടക്കുന്ന ഒരു പ്രദേശമാണ് ബ്ലാത്തൂർ ഏരിയ.
അങ്ങനെ നമ്മൾ ക്ഷേത്ര സന്നിധാനത്ത് എത്തിച്ചേർന്നു. മാമാനിക്കുന്ന് ദേവീക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തർ തീർച്ചയായും ഈ ക്ഷേത്രങ്ങൾ കൂടി സന്ദർശിക്കേണ്ടതാണ്. മാമാനത്ത് ദേവീക്ഷേത്രത്തിൻ്റെ ആരൂഢസ്ഥാനമായ കണ്ണങ്കോട്ട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് എത്തിയിട്ടുള്ളത്. മാമാനത്തമ്മയുടെ ആരൂഢസ്ഥാനമെന്ന് വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. അപ്പം നമ്മുടെ രാഗിണി ചേച്ചിയോട് ചോദിക്കാം ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിൽ. രാഗിണി ചേച്ചി പറയുമോ ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ?
ഇവിടെ പിന്നെ മാമാനത്തമ്മേൻ്റെ ആരൂഢസ്ഥാനം, ഇവിടെ മഹാവിഷ്ണു.
ആ, മഹാവിഷ്ണു സങ്കല്പത്തിലാണ് ഈ ക്ഷേത്രമുള്ളത്.
പിന്നെ ക്ഷേത്രമുള്ളത്.
പക്ഷേങ്കിൽ
അമ്മേൻ്റെ ആരൂഢസ്ഥാനം താഴെ.
അമ്മേൻ്റെ ആരൂഢ സ്ഥാനമാണിത് അല്ലേ?
താഴെ.
ആ, ശരി. അപ്പോൾ അവിടെ മാമാന കുന്ന് ക്ഷേത്രത്തിൽ വന്നാൽ ഇവിടെ വന്ന് തൊഴണം എങ്കിലേ
ഇവിടെ വന്ന് തൊഴുതിട്ട് തൊഴണം മാമ അങ്ങനെ പറയുന്നു.
എങ്കിലേ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഇത് കംപ്ലീറ്റ് ആവും അല്ലേ?
അതെ, ഇവിടെ താഴെ തേങ്ങ ഉടക്കൽ അങ്ങനെ എല്ലാ ഒരു എന്ത് സാധിക്കണോ അതിനു വേണ്ടി അവിടെ പ്രാർത്ഥിച്ചാൽ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നു.
ആ ആ നമ്മളെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാം, അമ്മ സാധിച്ചു തരും. അതെ, മഹാവിഷ്ണു ക്ഷേത്രം അല്ലേ?
മഹാവിഷ്ണു.
രാവിലെ എത്ര എങ്ങനെ നട തുറക്കുന്ന സമയം?
ഇവിടെ 8:30 മുതൽ 8:30-ക്ക് നട തുറക്കും, 12:30-ക്ക് നട അടക്കും.
ആ, 12:30-ക്ക് നട തുറക്കും. ആ, പിന്നെ വൈകിട്ട്?
ഇല്ല, വൈകുന്നേരമല്ല, രാവിലെ മാത്രമേ ഉള്ളൂ.
വൈകുന്നേരം രാവിലെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ വരണ്ടെങ്കിൽ രാവിലെ മാമാനിക്കുന്ന ക്ഷേത്രത്തിൽ വന്നിട്ട് നേരെ അവിടുന്ന് ജീപ്പ് സർവീസ് ഉണ്ട് അല്ലേ?
ജീപ്പ് സർവീസ് ഉണ്ട്.
ജീപ്പ് സർവീസ് ഉണ്ട്. കാരണം വഴി കുറച്ച് ദൂർഗളാണ്.
അതെ,
ജീപ്പ് സർവീസ്, ജീപ്പിൽ നമുക്ക് എത്തിപ്പെട്ട് ജീപ്പിൽ തിരിച്ചു പോവാം, തൊഴുതിട്ട് തിരിച്ചു പോവാം അല്ലേ?
ജീപ്പിൽ തന്നെ തിരിച്ചു പോകാം.
11 മണി വരെയാണ് ക്ഷേത്രത്തിൻ്റെ സമയം അല്ലേ?
ഇവിടെയാ?
അല്ലേ?
അല്ല, 12:30 വരെ.
12:30 വരെ. ആ, 12:30 വരെ.
12:30ആണ് സമയം.
ഓക്കെ. ചൊവ്വ വെള്ളി ഞായർ ദിവസങ്ങൾ വിശേഷ ദിവസങ്ങളാണ്.
വിശേഷ ദിവസങ്ങൾ.
ആ, ശരിയാ.
അന്ന് അവിടെ മാമാനത്ത് തിരക്കുള്ളപ്പോൾ ഇവിടെയും തിരക്കുണ്ടാവും.
ആ, തിരക്കുണ്ടാവും അല്ലേ? അവിടെ വരുന്നവർ ഇവിടെ ഈ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ നമ്മൾ ഇത് കംപ്ലീറ്റ് ആവും അല്ലേ?
ഇവിടെയും വരും.
ഏകദേശം 1500 വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്.
വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്.
പക്ഷേ ഈ അടുത്ത കാലത്തായി പുനരുദ്ധാരണം ചെയ്ത ക്ഷേത്രമാണ് ഇതല്ലേ?
പുനരുദ്ധാരണം ചെയ്തു.
അത് ശരി. ആ, ഇപ്പം ഇത് ദേവസ്വം ബോർഡിൻ്റെ ഇതിലാ? ദേവസ്വം ബോർഡ്, ആ അണ്ടറിൽ തന്നെയുള്ള ദേവസ്വം ബോർഡ് ക്ഷേത്രമാണ് ഇതല്ലേ?
ദേവസ്വം ബോർഡിൻ്റെ മാമാനത്തിൻ്റെ അണ്ടറിൽ. അതെ അതെ
പുനരുദ്ധാരണം കഴിഞ്ഞ് ഈ രീതിയിലാണ് ഉള്ളത് ഇപ്പോൾ അല്ലേ?
അതെ, 500 പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു
ഏകദേശം 1500 വർഷം പഴക്കമുള്ള അത്രയധികം അതിപ്രാചീനമായ ഒരു ക്ഷേത്രം തന്നെയാണ് ഇതല്ലേ?
ആ ക്ഷേത്രം.
മഹാവിഷ്ണുവാണ് സങ്കല്പം അല്ലേ?
ഇവിടെ പിന്നെ താണ്ട് ഇവിടെ പൂജ ചെയ്യുന്ന പിന്നെ നമ്പൂരി പിന്നെ ഉരുളി അടക്കം പോയി അവിടെ മുങ്ങി.
ആ, ഓ, മുങ്ങി.
ബ്രിട്ടീഷുകാരെ പടയോട്ടത്തിൽ അവിടെ മുങ്ങി.
ആ പടയോട്ട സമയത്ത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഉരുളി അടക്കം മുങ്ങി എന്നുള്ള
മുങ്ങി പിന്നെ അവരെ കണ്ടില്ല എന്ന് പറയപ്പെടുന്നു.
കണ്ടില്ല എന്ന്. അത് ഇതിന്റെ താഴെയായിട്ടാണല്ലേ?
അങ്ങനെ നശിച്ചു പോയതാണ്. അവിടെ ഉരുളിക്കുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ താഴെയായിട്ട് കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല.
അത് ശരി. ഉരുളിക്കുണ്ട് അല്ലേ? ആ, ഉരുളിക്കുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ആ ആ അതിന്റെ കഥ അതാണല്ലേ?
കേട്ടിട്ടുണ്ടല്ലേ? അവിടെ നല്ല കഥ അതാണ്.
ബ്രിട്ടീഷുകാരൻ്റെ ആക്രമണത്തിൽ ഇവിടുത്തെ പൂജാരി നിവേദ്യം അടക്കം പോയി
നിവേദ്യം അടക്കം നിവേദ്യം അവർ പടയോട്ടം.
പടയോട്ടം നടന്നത്. അങ്ങനെ നിവേദ്യം അടക്കം ഭഗവാനെ സമർപ്പിക്കേണ്ട നിവേദ്യം അടക്കാന്ന് കൊണ്ടുപോയിട്ട് അവിടെ മുങ്ങിയത്.
പോയിട്ട് അവിടെ
പിന്നെ പൊങ്ങിയില്ല അല്ലേ?
അങ്ങനെ പറയപ്പെടുന്നു.
ശരി, ഓക്കെ, അവിടെയും കൂടി സന്ദർശിക്കാം.
അയ്യോ.
തേങ്ങ മുട്ടി വന്നിട്ട് ഇവിടെ പ്രാർത്ഥിക്കാം. വനശാസ്താവ് അല്ലേ? ക്ഷേത്രത്തിന്റെ ഉപദേവതയായ വനശാസ്താവ് ക്ഷേത്രത്തിന് വെളിയിലായി തെക്ക് പടിഞ്ഞാറേ മൂലയിലാണ് സ്ഥാനം. പടിഞ്ഞാറേ നടയിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ളിൽ ക്ഷേത്രത്തിനകത്ത് ചുറ്റമ്പലത്തിനകത്ത് ശ്രീകോവിൽ കാണുന്ന ദൃശ്യമാണിത്. ശ്രീകോവിൽ പൂർണ്ണമായും വൃത്താകൃതിയിലാണ്, അതിമനോഹരമായിരിക്കുന്നു. നാല് ഭാഗത്തും വനത്തിനാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന ക്ഷേത്രത്തിന്റെ വടക്ക് വശത്തായി കുറച്ച് ഇറങ്ങി സ്റ്റെപ്പുകൾ ഇറങ്ങി താഴെയാണ് മാമാനത്ത് അമ്മയുടെ ആരുടെ സ്ഥാനം. അവിടത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടെ ഒരു മഹാക്ഷേത്രം ഉണ്ടായിരുന്നെന്നും ബ്രിട്ടീഷുകാരുടെ ആക്രമണ സമയത്ത് ഭഗവാന്റെ നിവേദ്യം സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അതെന്നും അപ്പോൾ ക്ഷേത്രപൂജാരി ഉരുളി കൈവിടാതെ നിവേദ്യമടക്കം ഇവിടെ നിന്ന് 3-4 കിലോമീറ്റർ ദൂരെയുള്ള ഉരുളിക്കുണ്ട് എന്ന വെള്ളച്ചാട്ടത്തിൽ മുങ്ങിയെന്നും പിന്നീട് പൊങ്ങിയിട്ടില്ല എന്നുമാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. തേങ്ങ സമർപ്പണമാണ് ഇവിടുത്തെ വഴിപാട്. അതുപോലെ തന്നെ ഇതിനകത്ത് ആരും പ്രവേശിക്കാൻ പാടില്ല എന്നതാണ് നിശ്ചയം. മാമാനത്തമ്മയുടെ ആരൂഢ സ്ഥാനമാണിത്. ഏകദേശം 1500 വർഷം പഴക്കമുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു ക്ഷേത്ര സങ്കേതമാണിത്.
ഉപദേവതയായ മഹാഗണപതിയുടെ സ്ഥാനമാണിത്. വൃത്താകൃതിയിലുള്ള ശ്രീകോവിലും മുന്നിൽ നമസ്കാര മണ്ഡപവും ചുറ്റമ്പലം ആധുനിക രീതിയിൽ കോൺക്രീറ്റ് കെട്ടിടത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചുറ്റമ്പലത്തിനുള്ളിലെ ശ്രീകോവിലിൻ്റെ ദൃശ്യം അതിമനോഹരമായിരിക്കുന്നു. ശ്രീ കണ്ണങ്കോട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിലും മാമാനിക്കുന്ന് ദേവീ ക്ഷേത്രത്തിൻ്റെ ആരൂഢ സ്ഥാനത്തിലും ചെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് മാമാനിക്കുന്ന് ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. മാമാനിക്കുന്ന് ദേവീ ക്ഷേത്രത്തിൻ്റെ ആരൂഢ സ്ഥാനം സന്ദർശിച്ച് തിരിച്ചു വരുമ്പോഴേക്കും ഏകദേശം ഒരു 12 മണിയായിരുന്നു. അപ്പോഴേക്കും ഭക്തജന പ്രവാഹമായിരുന്നു. ഞായറാഴ്ച ആയതിനാൽ ക്ഷേത്രത്തിൽ അതിഭീകരമായ തിരക്കായിരുന്നു. ആ സമയമാണ് ആരിലും കൗതുകമുണർത്തുന്ന ചെറിയൊരു കുഞ്ഞ് ആടിവേടൻ ക്ഷേത്രനടയിൽ പ്രത്യക്ഷപ്പെട്ടത്. എല്ലാവരുടെയും ശ്രദ്ധ ആടിവേടനിലേക്ക് തിരിഞ്ഞു. ആടിവേടന് ദക്ഷിണ കൊടുക്കാനുള്ള തിരക്കായി പിന്നീട്. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ക്ഷേത്രത്തിൻ്റെ തിരുസന്നിധിയിൽ എത്തിച്ചേരാൻ നമ്മുടെ ഊഴവും വന്നു.
ആദ്യത്തെ 8 മണി 10 മണി തോന്നുന്നു. ആദ്യം മറ്റേ ലക്ഷ്മണ ശ്രീരാമനൊപ്പം പോകുന്നു. പിന്നെ നോക്കുമ്പോൾ തിരിച്ചു പോയിട്ട് ഓരോ കുട്ടികൾക്കും അതേപോലെ.
ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം സർവേശ്വരിയായ ആദിപരാശക്തിയാണ് മുഖ്യപ്രതിഷ്ഠ. കല്യാട് താഴത്തെ വീട്ടുകാരുടെ വകയായിരുന്നു ഈ ക്ഷേത്രം. ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ക്ഷേത്രം പ്രവർത്തിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ മാടാക്കാവ് ക്ഷേത്രം, പള്ളിക്കുന്നിലെ ദുർഗാ ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളുടെ കൂട്ടത്തിൽ പെടുന്ന ക്ഷേത്രമാണ് ശ്രീ മാമാനിക്കുന്ന് ദേവീക്ഷേത്രം. പരശുരാമൻ്റെ യജ്ഞഭൂമിയായിരുന്നു ഇവിടം എന്നാണ് വിശ്വാസം. നിരവധി ഋഷിമാർ തപസ് ചെയ്തിരുന്ന ഇടം കൂടിയാണിത്. പുഴയുടെ കരയിലുള്ള കുന്നായതിനാൽ ഈ കുന്നിനെ മാമുനിക്കുന്ന് എന്നാണ് പൂർവികർ വിളിച്ചിരുന്നത്. പിന്നീട് ലോപിച്ച് മാമാനിക്കുന്ന് ആയിത്തീരുകയും ചെയ്തു. മറികൊത്തൽ, അതായത് മറിസ്തംഭനം നീക്കൽ, ഇവിടുത്തെ പ്രധാന ചടങ്ങാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളാണ് പ്രാധാന്യമേറിയത്. കണ്ണൂർ ജില്ലയിൽ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും തിരക്കേറിയ ഒരു ക്ഷേത്രമാണിത്. ഉച്ചക്കും രാത്രിയിലും ഭക്തർക്ക് ഭക്ഷണം സൗജന്യമായി നൽകി വരുന്നു. വീഡിയോ ചെയ്യാൻ ഇവിടം വരെ മാത്രമേ പെർമിഷൻ ഉള്ളൂ. ഇതിനകത്ത് വീഡിയോ ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. അതിനാൽ നമുക്ക് ഉള്ളിലുള്ള ചിത്രീകരണം പാടില്ലാത്തതാണ്. അപൂർവം ക്ഷേത്രങ്ങളിൽ കാണുന്ന ഒരു വൃക്ഷമാണിത്, നാഗലിംഗ വൃക്ഷമാണ്. ഇതിൻ്റെ പൂവ് ഇപ്പോൾ പൂവിൻ്റെ സീസൺ അല്ലാന്ന് തോന്നുന്നു. പുഷ്പിച്ച് കഴിഞ്ഞാൽ ഈ മരം നിറയെ പുഷ്പങ്ങളാണ്. അതും താഴെ അടിവേര് മുതൽ മുകളിലോട്ട് മുഴുവൻ പുഷ്പങ്ങളായിരിക്കും. ആദ്യകാലത്ത് കോഴിയറവ് പതിവായിരുന്നു. പിന്നീട് ആ ചടങ്ങ് നിയമം മൂലം നിരോധിക്കപ്പെട്ടു. ദുർഗ, ഭദ്രകാളി, ഭുവനേശ്വരി ഭാവത്തിലാണ് ഭഗവതി പ്രതിഷ്ഠ. ഭഗവാൻ ശിവൻ, ക്ഷേത്രപാലകർ കാലഭൈരവൻ, ശാസ്താവ്, നാഗരാജാവ് എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിലുണ്ട്. കണ്ണൂർ ചാലോട് വഴി ഈ ക്ഷേത്രത്തിലേക്ക് എത്താൻ 30 കിലോമീറ്ററും തലശ്ശേരി ചാലോട് വഴി ഈ ക്ഷേത്രത്തിലെത്താൻ 27 കിലോമീറ്ററുമാണ് ദൂരം. തളിപ്പറമ്പ് ഇരിക്കൂർ ബസ് 28 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം.
പേര് ഗോകുൽ.
ഗോപി. ആ, ഗോകുൽ അല്ലേ?
ഗോകുൽ ഗോകുൽ. ആ.
ആ, കൊട്ടാൻ പോക്കുണ്ടല്ലേ? പരിപാടികൾക്കെല്ലാം പോക്കുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
അതെ അതെ. വേറെന്തും ചെയ്യുന്നുണ്ടോ?
ആ, ബാങ്കിലാ.
ബാങ്കിലാണ്. ഏത്?
കോപ്പറേറ്റീവ് ബാങ്കാ.
കോപ്പറേറ്റീവ് ബാങ്കിൽ. ആ, എല്ലാ സമയങ്ങളിലും ഇവിടെ വേക്കൻസി വരുമ്പോൾ ഇവിടെ വന്നിട്ട് ലീവ് ഉണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ വരും അല്ലേ?
ലീവ് ആരെങ്കിലും ലീവ് ഉണ്ടെങ്കിൽ
മാമാനിക്കുന്ന് ക്ഷേത്രം. ഇന്നെന്നാ പ്രത്യേകത ഇന്നത്തെ?
ഇല്ല, ഞായറാഴ്ചയാണ്.
ഞായറാഴ്ച തിരക്ക് കൂടുതലല്ലേ?
ചൊവ്വ വെള്ളിയാണ്.
ആ, ഇവിടെ ഞായറാഴ്ച ചൊവ്വ വെള്ളി അല്ലേ?
ആ, ചൊവ്വ വെള്ളിയാണ് നല്ല തിരക്ക് ഞായറാഴ്ച.
അത് ശരിയാ. അപ്പം നമ്മൾ ഈ ആരൂഢ സ്ഥാനത്തിൽ സന്ദർശിച്ചിട്ട് വന്നു കേട്ടോ.
ആ, കണ്ണങ്കോട്.
കണ്ണങ്കോട് പോയിട്ട് വന്നു.
ആ.
കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രമുഖമായ ദേവീക്ഷേത്രങ്ങളിലൊന്നായതല്ലേ?
അതെ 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 അതെ.
വിശ്വാസികളേറെ വരുന്ന ഇപ്പോൾ ഈ കർണാടക സ്വദേശികളിൽ ഒരുപാട് വരുന്ന കർണാടകക്കാരല്ലേ?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ നല്ല തിരക്കാ ഇന്നിപ്പോ. കർണാടകക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ആ, അവര് വൈകുന്നേരം നല്ല തിരക്കാ.
ആ, തിരക്കാന്നല്ലേ. ഇരിക്കൂർ പുഴന്ന് എന്നെ നമ്മൾ പറയുന്നില്ലേ, അതിൻ്റെ കരയിലായിട്ടാണ് ഇതല്ലേ, കുറച്ചൊരു ഉയർന്ന സ്ഥലത്തല്ലേ.
അതെ അതെ അതെ. അങ്ങ് ഇങ്ങ് ഇവിടം വരെ കയറും വെള്ളം.
അതെയോ?
ഇതാ ആ.
ഇന്ന് ഞായറാഴ്ച ആയത് കാരണം പൊതുവെ നല്ല തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്.
ഇപ്പൊ ഇറങ്ങിയതാ.
ചുറ്റിനും ഒരു വനപ്രദേശം മാതിരി അനുഭവം അല്ലേ, ഒരു വനത്തിൻ്റെ ഒരു അനുഭൂതി ഉണ്ട് അല്ലേ.
അതെ അതെ.
നിറയെ മരങ്ങളാലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് അല്ലേ.
തൊഴുതോ?
തൊഴുതു. ആ, ഇരിക്കൂർന്ന് ശ്രീകണ്ഠാപുരത്തേക്ക് പോകുന്ന റോഡിൻ്റെ സൈഡിലായിട്ടാണ് മാമാനിക്കുന്ന്.
തൊഴുതോ. ആ വഴി ഒരു കിലോ, 1.5 കിലോമീറ്റർ മാക്സിമം.
ആ, ഇരിക്കൂർന്ന് ഒരു 1.5 കിലോമീറ്റർ ദൂരത്തിലാണ് മാമാനിക്കുന്ന് ക്ഷേത്രം സ്ഥിതി.
ആ, അത്രയും ഉണ്ടോ?
മീനമാസത്തിലെ പൂരോത്സവം, വൃശ്ചിക മാസത്തിലെ കാർത്തിക വിളക്ക്, നവരാത്രി മഹോത്സവം, വിദ്യാരംഭം എന്നിവയാണ് പ്രധാന ഉത്സവങ്ങൾ. ചൊവ്വ വെള്ളി ദിവസങ്ങൾ ദേവിക്ക് പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. കൂടാതെ ഞായറാഴ്ചയും.
ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മാമാനിക്കുന്നിൽ നിന്ന് ഇറങ്ങി താഴെയെത്തി. അപ്പോൾ ഉച്ചക്കും രാത്രിയും ഈ ക്ഷേത്രത്തിൽ പ്രസാദ സദ്യയുണ്ട്. അതിന് ടോക്കൺ എടുക്കണം. പ്രസാദ സദ്യ കൊടുക്കുന്ന ഹാളിൻ്റെ പേരാണ് അന്നപൂർണേശ്വരി ഹാൾ. അപ്പോൾ നമുക്ക് അന്നപൂർണേശ്വരി ഹാളിനകത്തേക്ക് പോകാം. അപ്പോൾ ഇതാണ് അന്നപൂർണേശ്വരി ഹാൾ. നരനരയായി ഇട്ടിരിക്കുന്ന സ്റ്റീലിൻ്റെ ബെഞ്ചും ടേബിളും നമ്മളെ ഇരുത്തിക്കാൻ ഇവിടെ വാളണ്ടിയേഴ്സ് ഉണ്ട്. ഭക്ഷണം വാങ്ങി വരുന്ന ഭക്തരെ സീറ്റിൽ ഇരുത്താൻ ഇവിടെ വാളണ്ടിയേഴ്സ് നിന്നിട്ടുണ്ട്. അപ്പം ഭക്ഷണം വാങ്ങി നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഒട്ടനവധി ഭക്തർ ഇവിടെ ഉണ്ടായിരുന്നു ഈ സമയത്ത്. മാമാനിക്കുന്ന് ദേവി ക്ഷേത്ര ദർശനം കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.